Hi everyone, welcome to Prasanna Academy. ഞാൻ ഇന്നത്തെ ദിവസം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിദ്യാർത്ഥികളോടാണ്, അല്ലെങ്കിൽ ഒരു കാലത്ത് വിദ്യാർത്ഥികളായിരുന്നവരോടാണ്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ എല്ലാവരും തന്നെ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പഠന കാലഘട്ടത്തിൽ നിങ്ങൾ അധ്യാപകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് കൈമാറിയിട്ടുണ്ടായിരിക്കും. അത് ഒരുപക്ഷെ അധ്യാപക ദിനത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പ്രത്യേകിച്ച് അധ്യാപകരോട് ആ ഒരു ദിവസം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത ഒരു കാര്യത്തിനോട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് കൈമാറിയിട്ടുണ്ടാവാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്, അല്ലെങ്കിൽ ഒരു Treasure_box എന്ന് വേണമെങ്കിലും കൂടെ പറയാം. ഇതാണത്. ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു Treasure_box ആണ്. ഇപ്പോൾ ഇതിനകത്ത് ഇവിടെ കാണുന്നത് ഇത് ഒരുപാടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ കുറച്ചെണ്ണം അതിന് താഴെയുണ്ട്. ഇതൊക്കെ പേപ്പറുകളാണ്, കുറേ പേപ്പറുകൾ, കടലാസ് കഷ്ണങ്ങളുണ്ട്, അതുപോലെ തന്നെ കവറിനകത്ത് ലെറ്റർ പോലെയുള്ളതായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഒരുപാടെണ്ണം. ഇതൊക്കെ കുട്ടികൾ എഴുതി തന്നിട്ടുള്ളതാണ്. വ്യത്യസ്ത സമയത്ത് അവരുടെ ആ ഒരു സിറ്റുവേഷനിൽ അവരെഴുതി തന്നിട്ടുള്ള കാര്യങ്ങൾ, ആ എഴുതിയ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിൽ തട്ടുന്ന വാക്കുകളാണ്. ഇത് ഗിഫ്റ്റുകളായിരുന്നു. അതായത് അധ്യാപക ദിനത്തിൽ അവർ കൈമാറുന്ന ഗിഫ്റ്റുകൾ. അതിലവർ ഒരു പക്ഷേ പേപ്പറിൽ എഴുതി, അവരുടെ കൈയക്ഷരത്തിൽ എഴുതി നമ്മൾക്ക് കൈമാറുന്ന ഇത്തരം പേപ്പറുകൾ, ഇതൊക്കെ തന്നെ അധ്യാപകർക്ക് വളരെ വളരെ വിലപ്പെട്ട ഓരോരോ കാര്യങ്ങളാണ്. ഇതാണ് ഞാൻ Treasure_box എന്ന് പറയാൻ കാരണം. ഇതിനകത്ത് സൂക്ഷിക്കുന്ന ഒരുപാടെണ്ണം. ഇത് ഒരു കാലത്ത് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ അതിനത്ര ഒരു പ്രാധാന്യം എന്നുള്ള രീതിയിൽ ചിന്തിക്കില്ല. പക്ഷെ കുറച്ച് കഴിയുന്ന സമയത്താണ് ഇത് എടുത്തു വെക്കുമ്പോൾ അതിനുണ്ടാവുന്ന ആ ഒരു വർഷങ്ങൾക്ക് ശേഷം അതിനോട് കണക്റ്റഡ് ആയിരിക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു തരത്തിലുള്ളൊരു ചിന്തയുണ്ട്. നമ്മൾ വർഷങ്ങൾക്ക് ശേഷം പഠന കാലഘട്ടം കഴിഞ്ഞു, അതായത് പഠിപ്പിക്കുന്ന കാലഘട്ടം കഴിഞ്ഞു, പിന്നെ കുട്ടികൾ പഠന കാലഘട്ടം കഴിഞ്ഞു, അതിനൊക്കെ ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളതെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അത് തരുന്നൊരു പ്രത്യേക അനുഭൂതിയുണ്ട്. അത് ഇപ്പം നമുക്ക് ഒരു പക്ഷേ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഒരു പക്ഷേ അധ്യാപകരുണ്ടായിരിക്കാം, റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരുണ്ടായിരിക്കാം, അവർക്കൊക്കെ ഇത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മക്കളെ, ഞാൻ just I want to tell you something. ഇപ്പോൾ കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അധ്യാപകർക്ക് ഇത്തരത്തിലുള്ള ഗിഫ്റ്റുകൾ കൈമാറുക. ഗിഫ്റ്റുകൾ കൈമാറുക എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളൊന്നും തന്നെയല്ല. പേപ്പറുകളിൽ എഴുതി നിങ്ങൾ കൈമാറുന്ന ഇത്തരത്തിലുള്ള വാക്കുകൾ അത് വളരെ പവർഫുള്ളാണ്. ഇത് വളരെ മോട്ടിവേഷണലാണ്. അധ്യാപകർക്ക് അത് തരുന്ന ഊർജം വളരെ വലുതുമാണ്. അത് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പറയുമ്പോൾ ഒരു പക്ഷേ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരണമെന്നില്ല. പക്ഷെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ അവർക്ക് നൽകുന്ന സ്നേഹം ഇത്തരത്തിലുള്ള എഴുത്തുകളിലൂടെ ഒരു പക്ഷേ ഒരു എഴുതിയ വരി അത് വർഷങ്ങൾക്ക് ശേഷം, 10 വർഷങ്ങൾക്ക് ശേഷം, 20 വർഷങ്ങൾക്ക് ശേഷം ഈ പേപ്പറൊന്ന് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു എനർജിയുണ്ട്. അത് ഇപ്പം നമുക്കതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് കണക്റ്റ് ആവില്ല. But at the same time, I'm sure that many those who are watching this video can easily connect to this matter, what I'm saying.
പല പല അധ്യാപകർ അവരുടെ വർഷങ്ങൾക്ക് ശേഷം അവരുടെ അധ്യാപന ജീവിതം ഒക്കെ മാറ്റി അത് റിട്ടയർമെൻറ്റിലേക്ക് മാറി. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഓർമ്മകളാണ്. So I am talking about this memories, and this boxes including a lot of memories and lot of gifts which are that I can't say that how valuable it is. അതിപ്പോൾ നമ്മൾ മറ്റൊന്നിനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മൂല്യം എന്തെന്ന് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇത്തരം രീതിയിൽ നമ്മൾ കണക്റ്റഡ് ആവുന്നൊരു കാലഘട്ടമുണ്ട്. So that makes it's more valuable and it's incredible. I can't say that in words. അപ്പോൾ അത് ഇത്തരത്തിൽ ഫീൽ ചെയ്യുന്ന ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും. അവർക്കായി പറയാണ്, ഓരോരോ ഈ സമയത്ത് കുട്ടികളായിരിക്കുന്നവർ, വിദ്യാലയത്തിൽ പോകുന്നവർ, അവരെല്ലാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. Stay connected to your teachers. നിങ്ങളുടെ ടീച്ചേഴ്സുമായി കണക്റ്റഡ് ആയിരിക്കുക. അവർക്ക് ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ നൽകുക. നിങ്ങൾ പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. നിങ്ങൾക്കപ്പോൾ തോന്നുന്ന ചിന്തകൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഷെയർ ചെയ്തോളൂ. I am sure that's going to help you a lot. നിങ്ങളെ ഈ വിഷമങ്ങളായാലും നിങ്ങളുടെ ചിന്തകളായാലും നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് that will help you a lot. And teachers are there to help you. Teachers, നിങ്ങളുടെ വിദ്യാലയത്തിലുള്ള ടീച്ചേഴ്സൊക്കെ തന്നെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അവർ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അവരോട് നിങ്ങൾ നൽകുന്ന സ്നേഹം ഇത്തരത്തിലുള്ള, just I want to share you this image. I have added a box filled with heart, and that's a gift. And even if you writing on a paper, ഒരു പേപ്പറിൽ എഴുതി നൽകുന്ന വരികളും ഒരുപാട് ഒരുപാട് മൂല്യമുള്ളതായിട്ട് മാറും. വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തീർച്ചയായും ഇത് ഫോളോ ചെയ്യുക. I am sure that's going to happen in future. That's everybody will be staying connected with your teachers, and that will make you bonded with this education system. I am sure that will bring out the energy of getting connected to your teachers as like there is somebody there to depend on and somebody there to stay connected to, somebody there to help you. Wish you all the best and see you on the next video.